Hi friends, I'm Rekha Sangeeth, Sylvina Boutique, Muvattupuzha. ഇന്നത്തെ നമ്മുടെ വീഡിയോ Kurtha കളക്ഷൻ ആണ്. കുർത്തയും ടു പീസ് ഐറ്റവും ത്രീ പീസ് ഐറ്റവുമാണ് ആഡ് ചെയ്തേക്കുന്നത്. വാട്സപ്പിലാണ് ബുക്കിംഗ്സ് അവൈലബിൾ ആയിട്ടുള്ളത്. രണ്ട് നമ്പറുണ്ട്. നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പ് ചെയ്യുക. ഐറ്റം കാണാം. ഫസ്റ്റ് ഒരു കുർത്തിയാണ്. ഇത് കോളർ നെക്കിൽ വന്നേക്കുന്നു. നല്ലൊരു സിമ്പിളായിട്ട് വെയർ ചെയ്യാൻ പറ്റുന്ന ഭംഗിയുള്ള ഒരു കുർത്തി. ഇതൊരു നല്ലൊരു റയോൺ, സോഫ്റ്റ് ആയിട്ടുള്ള റയോൺ ആണ് ഫാബ്രിക് വന്നേക്കുന്ന ഒരു ലിവ ഫാബ്രിക്. ഇതിന്റെ റേറ്റ് വന്നേക്കുന്നത് നയൻ നയൻറ്റി ആണ്. Medium to double X L sizes ആണ് ഇതിൽ അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിനകത്ത് ഇൻസൈഡ് സ്ലീവ് കൊടുത്തിട്ടുണ്ട്, ഷോർട്ട് സ്ലീവ് ആണ്. അതുപോലെ ബാക്ക് പാർട്ടിലാണേലും ഈ ഒരു ടൈ ചെയ്യാനുള്ള ഒരു ഫ്രോക്ക് സ്റ്റൈലിൽ വെയർ ചെയ്യാവുന്ന കുർത്തിയാണ്. മീഡിയം ടു ഡബിൾ എക്സൽ ആണ് സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത്. നെക്സ്റ്റ് വന്നേക്കുന്നതും ഈ ഒരു സെയിം പാറ്റേൺ, നെക്കിൽ കുറച്ചൊരു സ്ലൈറ്റ്, ഇതൊരു ചൈനീസ് കോളർ ആണ് കൊടുത്തേക്കുന്നത്. ഭംഗിയുള്ള ഒരു കളർ ചാർട്ടിലാണ്. ഇതൊരു ഒരു ഓനിയൻ പിങ്കിൻ്റെ ഒരു ഡാർക്കർ വിത്ത് ഒരു ഓഫ് വൈറ്റ് ആണ് കോമ്പിനേഷൻ വന്നേക്കുന്നത്. ചൈനീസ് നെക്കാണ്. തൗസൻഡ് ഫിഫ്റ്റി ആണ് ഇതിൻ്റെ റേറ്റ്. ഇതിനകത്ത് സ്ലീവ് കൂടി, പഫ് സ്ലീവോട് കൂടിയാണ് വന്നേക്കുന്നത്. ബാക്ക് പാർട്ട് ആണെങ്കിലും ഇങ്ങനെ ഒരു ടൈ ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. പ്രൈസ് തൗസൻഡ് ഫിഫ്റ്റി. ഇതിൻ്റെയും sizes medium to double X L. Next വന്നേക്കുന്നത് ഒരു ടു പീസ് ആണ്. നല്ലൊരു ഹാൾട്ടർ നെക്കോട് കൂടി വന്നേക്കുന്ന ഭംഗിയുള്ള ഒരു ടു പീസ് ആണിത്. നല്ലൊരു ബ്ലൂ വൈറ്റ് ആണ് കോമ്പിനേഷൻ വന്നേക്കുന്നത്. ഇൻസൈഡ് ഒരു ഷോർട്ട് സ്ലീവ് കൊടുത്തിട്ടുണ്ട്. എലൈൻ കട്ടിങ്ങിലാണ് ഈ ഒരു ടു പീസ് വന്നേക്കുന്നത്. ഇതിനകത്തും ഈ ഒരു സെമി പ്ലാസോയാണ് ബോട്ടം കൊടുത്തേക്കുന്നത്. ഇതാണ് ബോട്ടത്തിന്റെ വ്യൂ. നല്ലൊരു റെഗുലർ വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു kurti. Small, medium, large, X L and double X L sizes ആണ് ഇതിൽ അവൈലബിൾ ആയിട്ടുള്ളത്. നെക്സ്റ്റ് വന്നേക്കുന്നതും ഒരു ടു പീസ് ആണ്. നല്ലൊരു യെല്ലോ കളറിലാണ്, ഒരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി റേഞ്ചിൽ വന്നേക്കുന്ന റെഗുലർ വെയറിന് പറ്റുന്ന ഒരു ടു പീസ് ആണിത്. ഈ ഒരു നെക്ക് ആണെങ്കിലും നല്ല ഭംഗിയിലുള്ളതാണ്. ഫൈവ് ഹൺഡ്രഡ് ഫിഫ്റ്റി ആണ് ഈ ഒരു ടു പീസിൻ്റെ റേറ്റ് വന്നേക്കുന്നത്. വിത്തൗട്ട് ലൈനിങ്ങിൽ ഉള്ള ഒരു ടു പീസ്. ടോപ്പും ബോട്ടവും സെയിം ഫാബ്രിക് വെച്ചിട്ടാണ് ചെയ്തേക്കുന്നത്. ഒരു സെമി പ്ലാസയാണ് ബോട്ടം വന്നേക്കുന്നത്. ഇതിൻ്റെ നെക്സ്റ്റ് വരുന്ന കളറും നല്ലൊരു onion pink with off white ആണ് കളർ ചാർട്ട്. റെഗുലർ വെയറിന് പറ്റുന്ന ഒരു ടോപ്പ് ആൻഡ് ബോട്ടം ആണ്. ഇതാണ് ഈ ഒരു ടോപ്പ് ബോട്ടത്തിന്റെ വ്യൂ വന്നേക്കുന്നത്. സിമ്പിളായിട്ട് വെയർ ചെയ്യാൻ പറ്റുന്നത്. ഫൈവ് ഹൺഡ്രഡ് ഫിഫ്റ്റി ആണ് rate. Medium to double X L ആണ് സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത്. നെക്സ്റ്റ് ഒരു ഷെയ്ഡ് കൂടി ഈ ഒരു പാറ്റേണിൽ അവൈലബിൾ ആണ്. ബ്ലൂ വൈറ്റ് ആണ് ഇതിന്റെ കോമ്പിനേഷൻ വന്നേക്കുന്നത്. നല്ല രസമുള്ള ഒരു പാറ്റേണിൽ വന്നേക്കുന്ന ഒരു ടു പീസ് ആണ്. ഇത് വിത്തൗട്ട് ലൈനിങ്ങിലാണ് വന്നേക്കുന്നത്. ഇതാണ് top and bottom, same fabric വെച്ചിട്ടാണ് ചെയ്തേക്കുന്നത്. പ്രൈസ് വന്നേക്കുന്നത് five hundred fifty. Next item white കളറിലുള്ള ഒരു ചിക്കൻ കാരി കുർത്തിയാണ്. ഒരു ക്രിസ്മസ് പേർപ്പസിലൊക്കെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. റെഗുലർ വെയറായിട്ട് യൂസ്ഫുൾ ആക്കാവുന്ന ഒരു കുർത്തിയാണ്. തൗസൻഡ് ഫിഫ്റ്റി ആണ് ഈ ഒരു കുർത്തിയുടെ റേറ്റ്. അത് വിത്തൗട്ട് ലൈനിങ്ങിലാണ്. നല്ലൊരു തിക്നെസ് ഉള്ള ഫാബ്രിക്കാണ്. ഇതാണ് ഈ ഒരു സ്ലീവിൻ്റെ പാർട്ടിലുമൊക്കെ ഈ ഒരു വർക്കോട് കൂടി വന്നേക്കുന്ന നല്ല രസമുള്ള ഒരു കുർത്തി. തൗസൻഡ് ഫിഫ്റ്റി റേറ്റിൽ മീഡിയം ടു ഡബിൾ എക്സൽ ആണ് സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത്. നെക്സ്റ്റ് വന്നേക്കുന്നതും ഫംഗ്ഷൻ വെയറായിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു കുർത്തിയാണ്. Two thousand two hundred fifty ആണ് ഈ ഒരു ടോപ്പ് ആൻഡ് ബോട്ടത്തിന്റെ റേറ്റ് വന്നേക്കുന്നത്. ജസ്റ്റ് ഒരു ഒരു പാനൽ കട്ടിങ്ങിലാണ് ഈ ഒരു കുർത്തി വന്നേക്കുന്നത്. ഫുള്ളി എംബ്രോയ്ഡറി വർക്ക് വന്നേക്കുന്നത്. നല്ല രസമുള്ള ഒരു നെക്ക് പാറ്റേണുമാണ്. അതുപോലെ തന്നെ കോട്ടണിൽ വന്നേക്കുന്ന ഒരു ഫാബ്രിക്കാണിത്. ഇതിൻ്റെ സ്ലീവിൻ്റെ ഒക്കെ ഇങ്ങനെ ഒരു പടി പാറ്റേൺ ആണ് കൊടുത്തേക്കുന്നത്. ബാക്ക് പാർട്ടിലാണേലും സെയിം തന്നെ ഈ ഒരു പാനൽസിലാണ് ഈ ഒരു കട്ടിങ് പോയേക്കുന്നത്. മിഡിലിൽ കുറച്ച് ഗ്യാദേഴ്സോട് കൂടിയാണ് ഇതിൻ്റെ ആ ഒരു ഫിറ്റിംഗ് വരുന്നത്. അതേപോലെ ടോപ്പ് ബോട്ടം ദുപ്പട്ടയാണ് സെറ്റിൻ്റെ ആ ഒരു ടോപ്പ് ബോട്ടം ദുപ്പട്ട സെറ്റാണ്. ഇതാണ് ഇതിനകത്ത് പെയർ ചെയ്തേക്കുന്ന ബോട്ടം. അതേപോലെ ദുപ്പട്ട വന്നേക്കുന്നത് മൽ ചന്തേരി ഫാബ്രിക്കിലുള്ള നല്ലൊരു ദുപ്പട്ടയുമാണ്. ഫുള്ളി ബൂട്ട ഡിസൈൻ ആണ് ഈ ഒരു ദുപ്പട്ടയിലും വന്നേക്കുന്നത്. നല്ലൊരു റസ്റ്റ് ഷെയ്ഡിൽ വന്നേക്കുന്നു. ഇതിൻ്റെയും പ്രൈസ് വരുന്നത് two thousand two hundred fifty ആണ്. ഇതിൻ്റെ thirty eight to forty four ആണ് സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത്. നെക്സ്റ്റ് ഒരു കളർ ചേഞ്ച് കൂടി ഈ ഒരു പാറ്റേണിൽ അവൈലബിൾ ആണ്. നല്ലൊരു ഗ്രീൻ വിത്ത് ഓഫ് വൈറ്റ് ആണ് കളർ കോമ്പിനേഷൻ വന്നേക്കുന്നത്. ഇതാണ് നല്ല ഭംഗിയുള്ള ഒരു നെക്ക് പാറ്റേൺ ആണ് ഇതിലും വന്നേക്കുന്നത്. സെയിം തന്നെ ആ ഒരു പാനൽ കട്ടിങ്ങും ഇതുപോലെ തന്നെ കുറച്ച് പ്ലീറ്റ്സ് ഒക്കെ ചെയ്തിട്ടുണ്ട്. ഇതാണ് ബോട്ടം വന്നേക്കുന്നത്. സെയിം ഫാബ്രിക്കിലുള്ള ഒരു ബോട്ടമാണ് ഇതിൽ പെയർ ചെയ്തേക്കുന്നത്. ആൻഡ് മൽ ചന്തേരിയിൽ വന്നേക്കുന്ന നല്ലൊരു സോഫ്റ്റ് ആൻഡ് സിൽക്കി ഫാബ്രിക്കിലുള്ള ഒരു ദുപ്പട്ടയുമാണ്. ഈ ഒരു ത്രീ പീസിന്റെ വ്യൂ ഇങ്ങനെയാണ് വന്നേക്കുന്നത്. പ്രൈസ് വരുന്നതും two thousand two hundred fifty. Next വന്നേക്കുന്നത് നമുക്കൊരു ഫംഗ്ഷൻ വെയർ ആയിട്ട് ഇടാൻ പറ്റുന്ന ഒരു ത്രീ പീസാണ്. നല്ലൊരു ക്രീം ഷെയ്ഡിലാണ് വന്നേക്കുന്നത്. ക്രീം വിത്ത് ആ ഒരു ഒരു മെറൂണും പേർപ്പിളൂടൊക്കെ ചേർന്ന ആ ഒരു എംബ്രോയ്ഡറി വർക്കാണ് ഈ ഒരു ഫ്രണ്ട് പാർട്ടിൽ ഫുള്ളായിട്ട് വന്നേക്കുന്നത്. നല്ല രസമുള്ളൊരു പാറ്റേൺ ആണ്. അതിൽ തന്നെ ബീഡ് വർക്കോട് കൂടി വന്നേക്കുന്നു. സ്ലീവിൻ്റെ പാർട്ടിലുമൊക്കെ ഈ ഒരു ലഹരിയ പാറ്റേണിൽ എംബ്രോയ്ഡറി വർക്കും എൻഡിങ് സൈഡിൽ ലേസ് വർക്കൊക്കെ ചെയ്തേക്കുന്ന നല്ല ഭംഗിയുള്ള ഒരു കോട്ടൺ ഫാബ്രിക്കിലുള്ള കുർത്തി. ഇതൊരു എലൈൻ കട്ടിങ്ങിലാണ് വന്നേക്കുന്നത്. അതുപോലെ ഈ ഒരു പാർട്ടിലുമൊക്കെ ലേസ് വർക്ക്, ലേസിൻ്റെ ഡീറ്റെയിലിങ്ങും വന്നിട്ടുണ്ട്. ഒരു സെൽഫ് ജക്കോഡ് വീവിങ് വന്നേക്കുന്ന ഫാബ്രിക്കാണ്. വളരെ സോഫ്റ്റ് ആയിട്ടുള്ള ക്ലോത്ത്. ഇതാണ് ബോട്ടത്തിൻ്റെ വ്യൂ. എന്ന് ബോട്ടത്തിൻ്റെ എൻഡിങ് പാർട്ടിലും ഈ ഒരു വർക്കാണ് കൊടുത്തേക്കുന്നത്. ആൻഡ് ഇതിനകത്തും നല്ലൊരു സോഫ്റ്റ് കോട്ടൺ കോട്ട ഫാബ്രിക്കിലുള്ള ഒരു ദുപ്പട്ടയും കൂടെ വന്നേക്കുന്നു. ഈ ഒരു ദുപ്പട്ടയുടെ എൻഡിങ്ങിലും ഒക്കെ എംബ്രോയ്ഡറി വർക്ക് വന്നേക്കുന്ന നല്ല ഒരു ത്രീ പീസ് കളക്ഷനാണ്. Two thousand two hundred fifty ആണ് ഇതിൻ്റെ റേറ്റ്. ഇതിൻ്റെ സൈസസ് ആണെങ്കിലും thirty eight to forty four ആണ്. നെക്സ്റ്റ് വന്നേക്കുന്നതും ഒരു ടു പീസ് ആണ്. നല്ലൊരു ഷർട്ട് കോളർ പാറ്റേണിൽ വന്നേക്കുന്ന ടു പീസ് ആണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് തൗസൻഡ് ഫൈവ് ഹൺഡ്രഡ് ഫിഫ്റ്റി. ഈ ഒരു ഫാബ്രിക്കും നല്ല രസമുള്ളതാണ്. എലൈൻ കട്ടിങ്ങിലാണ് വന്നേക്കുന്നത്. അതുപോലെ ഇതിനകത്തും ഈ ഒരു കോളറിൽ എംബ്രോയ്ഡറി വർക്കാണ് കൊടുത്തേക്കുന്നത്. നല്ലൊരു റാണി പിങ്ക് ആണ് കളറ്. ഇതിൻ്റെ സ്ലീവിൻ്റെ എൻഡിലും ആ ഒരു സെയിം തന്നെ വർക്ക് വരുന്നുണ്ട്. അതേപോലെ ഈ ഒരു സെയിം ടോപ്പിൻ്റെ സെയിം ഫാബ്രിക് തന്നെ വെച്ചിട്ടുള്ള ഒരു സെമി പലാസയാണ് ബോട്ടം കൊടുത്തത്. നല്ല ബ്രൈറ്റ് ഫീലിൽ വെയർ ചെയ്യാവുന്നതാണ്. തൗസൻഡ് ഫൈവ് ഹൺഡ്രഡ് ഫിഫ്റ്റി ആണ് rate. Medium to double X L ആണ് സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത്. നെക്സ്റ്റ് വന്നേക്കുന്ന കളറും നല്ലൊരു ബ്ലൂ ഷെയ്ഡിലാണ്.
നല്ല ചാർട്ടിലാണ് ഈ ഒരു കളേഴ്സ് വന്നേക്കുന്നത്. നല്ല ഭംഗിയിൽ വന്നേക്കുന്നു. ഇതിൻ്റെ ആ ഒരു കോളറിൽ എംബ്രോയ്ഡറി വർക്ക്, അതുപോലെ സ്ലീവിൻ്റെ എൻഡിലും സെയിം തന്നെ വർക്കാണ് വന്നേക്കുന്നത്. ഒരു റിങ്കിൾ ടൈപ്പ് ഫാബ്രിക്കുമാണ്, നല്ല രസമുള്ളൊരു ഫാബ്രിക്കും. ഇതാണ് ഈ ഒരു ടു പീസിൻ്റെ വ്യൂ വന്നേക്കുന്നത്. Thousand five hundred fifty, medium to double X L sizes available ആണ്. നെക്സ്റ്റ് വന്നേക്കുന്നത് ഒരു ടു പീസ് ആണ്. നല്ലൊരു മസ്ലിൻ ഫാബ്രിക്കിൽ വന്നേക്കുന്ന two piece thousand four hundred twenty five ആണ് ഇതിൻ്റെ റേറ്റ് വന്നേക്കുന്നത്. ഫുള്ളി സിഗ്സാഗ് ആണ്. അതിൽ തന്നെ യോക്ക് പാർട്ടിൽ മിറർ വർക്കാണ് ചെയ്തേക്കുന്നത്. നല്ലൊരു ഒരു ബ്ലാക്കും ഗ്രേയൂടെ മിക്സ് ആയിട്ടുള്ള കളർ വിത്ത് ഒരു ചിക്കുവാണ് കോമ്പിനേഷൻ വന്നേക്കുന്നത്. നല്ല ഭംഗിയുള്ള ഒരു ടു പീസ് ആണ്. ഇതാണ് ഇതിൻ്റെ കൂടെ പെയർ ചെയ്തേക്കുന്ന ഒരു പലാസോ ബോട്ടം. ഇതിൻ്റെയും sizes medium to double X L. Next വന്നേക്കുന്ന കളറാണേലും ഈ ഒരു മസ്റ്റേർഡ് കളറിലാണ്. മസ്റ്റേർഡ് വിത്ത് ആ ഒരു ലൈറ്റർ ചിക്കു ആണ് കളർ ചാർട്ട്. വളരെ സോഫ്റ്റ് ആൻഡ് ഫ്ലൂയി ഫാബ്രിക് ആണ്. വിത്തൗട്ട് ലൈനിങ്ങിലാണ് ഇത് വന്നേക്കുന്നത്. ടോപ്പ് ബോട്ടം നല്ല ഒരു തിക്നെസ് കൂടിയ ഒരു ഫാബ്രിക് ആണ്. ഒട്ടും സീ ത്രൂ കാണിക്കില്ല. നല്ലൊരു ഫാബ്രിക്, നമുക്ക് ഒട്ടും ഇറിറ്റേറ്റഡ് ആവാത്ത ഫാബ്രിക്കാണ്. Thousand four hundred twenty five ആണ് ഇതിൻ്റെ റേറ്റ്. നെക്സ്റ്റ് ഐറ്റം ഒരു കോഡ് സെറ്റ് ആണ്. നല്ലൊരു സെമി സിൽക്ക് ഫാബ്രിക്കിൽ വന്നേക്കുന്ന ഒരു കോഡ് സെറ്റ് ആണ്. ബ്ലാക്ക് ആണ് കളറ്. നല്ലൊരു ജെറ്റ് ബ്ലാക്ക് വിത്ത് ആ ഒരു ചിക്കു പിങ്ക് ഒക്കെയാണ് കോമ്പിനേഷൻ വന്നേക്കുന്നത്. Chinese collar neck with sleeveless പാറ്റേണിൽ ഇത് യൂസ് ചെയ്യാം. Inside three by fourth sleeve കൊടുത്തിട്ടുണ്ട്. നല്ല രസമുള്ള ഒരു ടു പീസ് കളക്ഷൻ ആണ്. ഇതാണ് ഇതിൻ്റെ കൂടെ പെയർ ചെയ്തേക്കുന്ന ഒരു ബോട്ടം. ഈ ഒരു സെയിം ഫാബ്രിക് വെച്ചിട്ടുള്ള ഒരു ബോട്ടവുമാണ്. തൗസൻഡ് ഫിഫ്റ്റി ആണ് റേറ്റ് വന്നേക്കുന്നത്. ഈ ഒരു പാറ്റേണിൽ നെക്സ്റ്റ് ഡിസൈൻ ആണ്. നല്ല രസമുള്ളൊരു കോമ്പിനേഷനുമാണ്. നല്ലൊരു ബ്ലൂ വിത്ത് ആ ഒരു ഒരു ഓഫ് വൈറ്റ് ആണ് കോമ്പിനേഷൻ വന്നേക്കുന്നത്. ഈ ഒരു സെയിം തന്നെ ചൈനീസ് കോളർ വിത്ത് സ്ലീവ്ലെസ് ആയിട്ടും ഇടാൻ പറ്റുന്നതാണ് ഈ ഒരു ടു പീസ്. റെഗുലർ വെയറിന് ബെസ്റ്റ് ആയിട്ടുള്ള ഐറ്റം ഇതാണ്. ഇതിൻ്റെ കൂടെയുള്ള ആ ഒരു ബോട്ടവും തൗസൻഡ് ഫിഫ്റ്റി ആണ് rate. Thirty eight to forty four sizes available ആണ്. ഈ ഒരു പാറ്റേണിൽ നെക്സ്റ്റ് കളർ ചേഞ്ചും അതുപോലെ തന്നെ ഡിസൈനിലും സ്ലൈറ്റ് വേരിയേഷൻ ആണ്. പാറ്റേൺ ഒക്കെ സെയിം തന്നെ. ചൈനീസ് കോളർ വിത്ത് ഫ്രണ്ടിൽ ഓപ്പൺ വിത്ത് ആ ഒരു ബട്ടണോട് കൂടി വന്നേക്കുന്നു. നല്ല രസമുള്ള ഒരു എലൈൻ കട്ടിംഗ് ആണ് പാറ്റേൺ വന്നേക്കുന്നത്. സ്ലീവ്ലെസ്സിൽ കൊടുക്കാം, അല്ലെങ്കിൽ സ്ലീവ് ഇൻസൈഡ് ഉണ്ട്. ഇതാണ് ഇതിൻ്റെ കൂടെയുള്ള ബോട്ടം വന്നേക്കുന്നത്. നമുക്ക് റെഗുലർ വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ടു പീസ് ആണ്. പ്രൈസ് വന്നേക്കുന്നത് തൗസൻഡ് ഫിഫ്റ്റി. ഇന്നത്തെ കളക്ഷൻസ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. വേഗം തന്നെ നെക്സ്റ്റ് വീഡിയോയിൽ വരാം. ബൈ.